നമ്മുടെ ചേർത്തലയിൽ ഒരുപാട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആരും അറിയാതെ ഇങ്ങനെ ഒരുപാട് രഹസ്യമായിട്ടിരിക്കുന്ന കുറേയധികം അറിയപ്പെടേണ്ടതായിട്ടും അറിയപ്പെടാതെ പോകുന്ന കാര്യങ്ങൾ കേട്ടോ. അതിലൊന്നാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഓടക്കുഴലുകളാണ് ഇങ്ങനെ അടുക്കിടുക്കി വെച്ചേക്കുന്നതെന്ന് കരുതണ്ട. ഓടക്കുഴലായി മാറാൻ വേണ്ടിയിട്ടുള്ള മുളം തണ്ടുകളാണ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ദേ ബാക്ക് സൈഡിൽ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. പിന്നെ ഒരുപാട് വർണ്ണാഭമായിട്ടുള്ള മനോഹരമായ ഒരുപാട് നൂലുകളൊക്കെ ഇവിടെയുണ്ട്. അത് നമ്മുടെ ഓടക്കുഴലിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ദേ ഇപ്പം നടന്നു വന്ന് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ശ്യാം ചേട്ടൻ. അപ്പോൾ ഈ ശ്യാം എന്ന് പറയുന്ന ആളൊരു ചെറിയ നിസ്സാരക്കാരനാണ് എന്നൊന്നും ആരും കരുതരുത്. ചേർത്തലയിൽ അറിയപ്പെടാമായിരുന്നിട്ടും അറിയപ്പെടാതിരിക്കുന്ന ഒരാളിൽ ഒരാൾ, അല്ല പലരിൽ ഒരാൾ, അതാണ് നമ്മുടെ ശ്യാം ചേട്ടൻ. അപ്പോൾ സിക്കിമിൽ നിന്നും ഭൂട്ടാനിൽ നിന്നും നിലമ്പൂരിൽ നിന്നും തമിഴ്നാടിൽ നിന്നൊക്കെ പോയി ഈറ്റ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നല്ല അടിപൊളിയായിട്ട് മ്യൂസീഷ്യൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് പുല്ലാങ്കുഴലുകൾ ഉണ്ടാക്കുന്ന ബെസ്റ്റ് ഒരാളാണ് നമ്മുടെ ശ്യാം ചേട്ടൻ. ഇദ്ദേഹത്തിന്റെ വീട് ചേർത്തലയിൽ എവിടെയാണെന്നല്ലേ, നമ്മുടെ ശക്തീശ്വരൻ ജംഗ്ഷനിലെ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട് കേട്ടോ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ഈ ശ്യാം ചേട്ടനെ പരിചയപ്പെടുന്നത്. എൻ്റെ മോൻ പഠിക്കുന്ന ബിഷപ്പ് മൂർ സ്കൂളിൽ ഇദ്ദേഹത്തിന്റെ മോനും പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം കണ്ടു, സംസാരിച്ചു, വീഡിയോ കാണുന്നതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രൊഫഷനെ കുറിച്ച് ഞാൻ ചോദിക്കുന്നതും ദേ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നതും. പിന്നെ ഇത്രയും അറിയപ്പെടേണ്ടതായിട്ടുള്ളൊരു വ്യക്തി നമ്മുടെയൊക്കെ നാട്ടിൽ വെറും സാധാരണക്കാരനെ പോലെ ജീവിച്ച് പോകുന്നത് എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിനെ എങ്ങനെ ആളുകളിലേക്കൊന്ന് എത്തിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഒരു ദിവസം തപ്പിപ്പിടിച്ച് ചേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ നോക്കുമ്പോഴാണ് വീടല്ലാട്ടോ, ഇതുപോലെ പുല്ലാങ്കുഴൽ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വാടകയ്ക്ക് എടുത്തേക്കുന്നൊരു വീടാണ്. ഈ വീടിൻ്റെ ചുറ്റും നോക്കിയാലും മുളയും മുളന്തണ്ടുകളും ഒക്കെയാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. പറഞ്ഞു വന്നത് വീടിനെ കുറിച്ചാണ്. ഇത് പക്ഷേ വീടല്ല, ഇത് അടുത്തുള്ളൊരു അമ്പലത്തിന്റെ ആൽത്തറയാണ് കേട്ടോ. ഈ പുല്ലാങ്കുഴലൊക്കെ ഉണ്ടല്ലോ, ശരിക്കും അമ്പലപ്പറമ്പിൽ കുട്ടികൾക്ക് ഊതാൻ വേണ്ടി വെറും ഡ്യൂപ്ലിക്കേറ്റ് ഓടക്കുഴലൊക്കെ കണ്ടിട്ടുള്ള പരിചയമൊക്കെ നമുക്കൊക്കെ ഉള്ളൂ അല്ലേ? എനിക്ക് എന്തായാലും അതേ ഉള്ളൂ. അപ്പൊ നേരിട്ട് ഒറിജിനൽ ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഈ മ്യൂസീഷ്യൻസ് ഒക്കെ ഉപയോഗിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഓടക്കുഴൽ കാണാൻ പറ്റിയപ്പോൾ എനിക്കും ഭയങ്കര ഒരു സന്തോഷം, മനസ്സിനൊരു വല്ലാത്ത കുളിർമ എന്നൊക്കെ പറയില്ലേ അത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കിതൊന്നും ഉപയോഗിക്കാൻ അറിയില്ല എന്ന് വിചാരിച്ചിരിക്കരുത്, പഠിച്ചാ മതിയല്ലോ. ദാ ഓടക്കുഴലുകൾ ഇങ്ങനെ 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 അടുക്കി അടുക്കി വെച്ച് വീഡിയോ എടുത്തപ്പോൾ കിട്ടിയ ആ ഒരു സംതൃപ്തി സന്തോഷമൊക്കെ ഇല്ലേ, അതൊരു വല്ലാത്തതാണ്. പിന്നെ ഈ ഓടക്കുഴൽ എന്ന ഉപകരണം ഇല്ലേ, ഇതിനകത്തൂടെ സാധാരണക്കാരനായി നമ്മളെ പോലുള്ള ഒരു വെറുതെ ഒന്ന് ഊതിയാലൊന്നും ഇതിനകത്തൂടെ കാറ്റല്ലാതെ ഒരു മ്യൂസിക്കും വരത്തില്ല കേട്ടോ. ശരിക്കും അതെങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് അതുപോലെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ശ്യാം ചേട്ടനൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നും, അതുപോലെ ഭയങ്കര ബഹുമാനമൊക്കെ തോന്നും കേട്ടോ ഇവരോടൊക്കെ.
വല്ലാത്തൊരു കഴിവ് തന്നെയാണല്ലേ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഭംഗിയുള്ള ഓടക്കുഴലുകൾ തീർക്കുന്ന ദാ ചേട്ടൻ്റെ പണിപ്പുരയാണ് ഇത്. പിന്നെ എന്നെ പോലെ ഇതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഒരു ഓടക്കുഴൽ കൊണ്ട് തന്നെ എല്ലാ മ്യൂസിക്കും വായിക്കാം എന്നൊക്കെ ധാരണകളുണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ ധാരണകളെ പൊളിച്ചടുക്കിയ കാര്യങ്ങളാണ് ഞാൻ ഇവിടുന്ന് അറിഞ്ഞത്. കാരണം ഇരുപത്തിനാലോളം എന്താ ഫ്ലൂട്ടുകൾ അടങ്ങുന്നതാണ് ഒരു സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പല പല മ്യൂസിക്കുകൾക്കും പല പല എന്താ ഓടക്കുഴലുകളാണ് ഉപയോഗിക്കപ്പെടേണ്ടത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഇവിടെ പ്രത്യേകത വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഈ ശ്യാം ചേട്ടൻ ഉണ്ടാക്കി നൽകുന്ന ഫ്ലൂട്ടുകളിൽ ഇരുപത്തിനാലെണ്ണം അടങ്ങുന്ന സെറ്റുണ്ട്. അതാണ് ഫുൾ സെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പതിമൂന്നെണ്ണം അടങ്ങുന്ന ഹാഫ് സെറ്റും ഉണ്ട് കേട്ടോ. ഈ ഫുൾ സെറ്റായിട്ടും ഹാഫ് സെറ്റായിട്ടും നമ്മുടെ ശ്യാം ചേട്ടൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ദൂരെ ദൂരെ നാടുകളിലേക്കൊക്കെ ഇവിടുന്ന് കൊറിയറായിട്ട് ചേട്ടൻ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹാഫ് സെറ്റും ഫുൾ സെറ്റും ഒക്കെ വാങ്ങുന്നതിൻ്റെ കൂടെ ഫ്ലൈറ്റ് കേസുകളും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു വോയിസ് മോഡുലേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെയോ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഊതി നോക്കി അത് കൃത്യമാണോ എന്നൊക്കെ ട്യൂൺ ചെയ്ത് നോക്കുക. അതിന് പ്രത്യേക വാക്കുകളൊക്കെ ഇവർ പറയാറുണ്ട്. അതൊക്കെ എന്തിനല്ലേ എന്നെ പോലെ സാധാരണ കുഞ്ഞു കുട്ടികളൊക്കെ അറിയുന്നത്? അതൊക്കെ വലിയ വലിയ ആൾക്കാർ അറിയേണ്ട കാര്യങ്ങളല്ലേ. എന്താണെങ്കിലും മ്യൂസീഷ്യൻസിന് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഓടക്കുഴൽ വായിക്കുന്ന ആൾക്കാരോട് തോന്നുന്ന ആ ഒരു ബഹുമാനമൊക്കെ ഇല്ലേ, അത് ദേ നമ്മുടെ ശ്യാം ചേട്ടനോട് ഉറപ്പായിട്ടും എന്താ പറയുക തോന്നിയേ പറ്റൂ. ഇതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഒരുപക്ഷെ ഇതൊക്കെ വായിക്കാൻ അറിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ശ്യാം ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഈ പുല്ലാങ്കുഴൽ വായിക്കും കേട്ടോ. നല്ല രസമാണ് കേൾക്കാനായിട്ട്. അപ്പോൾ അല്ലെങ്കിലും ഈ ഓടക്കുഴൽ വായന വാദനം കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളറിയാതെ ഇങ്ങനെ കണ്ണടച്ച് അതിൽ മുഴുകിയിരുന്ന് പോയിട്ടുണ്ടെങ്കിൽ കിട്ടുന്നൊരു ഫീല് അത് വല്ലാത്തത് തന്നെയാണ്. അപ്പം ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് അറിവുകൾ പകർന്നു തരാൻ കഴിയുന്ന ഒരിടം ഇവിടെ ഉണ്ടായിട്ട് വന്ന് കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, പറഞ്ഞു തന്നില്ല എന്നൊന്നും ഇനി ആരും പറഞ്ഞേക്കരുത്. അപ്പം ഞാനിത് പ്രത്യേകം എടുത്ത് പറയാൻ വേറെയും ചില കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് മ്യൂസീഷ്യൻസ് ആണ് സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ടും അതുപോലെ അറിയപ്പെടുന്ന പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഓടക്കുഴൽ നൽകിയിട്ടുള്ള, അത് ഓടക്കുഴൽ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി നൽകിയിട്ടുള്ള വിദ്വാനാണ് ദേ നമ്മുടെ കൂടെ ഇവിടെ ആലയിൽ നിന്ന്, സോറി ആലയാണോ എന്നൊന്നും എനിക്കറിയില്ല, ഈ ഓടക്കുഴൽ ഉണ്ടാക്കുന്ന ഇടത്ത് നിന്ന് ഓടക്കുഴൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം ദേ ഇവിടെ ഒരാൾ നൂല് കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഈ ഓടക്കുഴലിനെ മനോഹരമാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചേട്ടനും ഇവിടെ ശ്യാം ചേട്ടനൊപ്പം വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ ഓടക്കുഴൽ വായിക്കാൻ ഇദ്ദേഹത്തിനും അറിയാം കേട്ടോ. നല്ല രസമായിട്ട് ആ ശിശിരകാല മേഘമിഥുന എന്നൊക്കെ പറയുന്ന ആ പാട്ടില്ലേ, അത് നല്ല കിടിലനായിട്ട് വായിക്കുന്നുണ്ടായിരുന്നു.
എന്താണെങ്കിലും ഇത്രയും ഇത്രയും വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് നിങ്ങളൊക്കെ വല്ലവരും അറിയുന്നുണ്ടോ? ഏ ഇതൊക്കെ അറിയണ്ടേ? അറിഞ്ഞാൽ മാത്രം പോരല്ലോ, നാട്ടുകാരെയൊക്കെ അറിയിക്കണ്ടേ? അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഉറപ്പായിട്ട് ഷെയർ ചെയ്യാൻ ഒറ്റ മനുഷ്യനും മറക്കരുത്. നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ സീക്രട്ടാക്കി അടക്കി ഒതുക്കി വെക്കാനുള്ള കാര്യങ്ങളാണോ മക്കളെ? വേഗം ഷെയർ ചെയ്ത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ ഫ്ലൈറ്റ് കേസുകളിലാക്കിയാണ് ഇരുപത്തിനാലെണ്ണം അടങ്ങുന്ന ഫുൾ സെറ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇനി ഓടക്കുഴൽ വായിക്കാൻ ആഗ്രഹമുള്ളവർക്കും ഓടക്കുഴലിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കും ഒക്കെ ഞാൻ ഊതിയിട്ട് കാറ്റ് മാത്രമേ വന്നുള്ളൂ, അത് നോക്കണ്ട. ദേ നമ്മുടെ ശ്യാം ചേട്ടൻ്റെ നമ്പർ ഇവിടെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബൈ.